അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിലെ സർവ്വതും തകർന്ന് തരിപ്പണമായ ഒരു മനുഷ്യനാണ് അബ്ദുറഹീം എന്ന് പറയുന്ന അഫാന്റെ ഉപ്പ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഭാര്യ ജീവിതവും മരണവുമായിട്ട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ ഉമ്മാനെ, തന്റെ സഹോദരനെ, സഹോദരന്റെ മകനെ, തന്റെ ചെറിയ മകൻ അവനടക്കം എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് ജീവിതം മുഴുവൻ കുട്ടിച്ചോറായിട്ട് നിൽക്കുന്ന ഒരു പിതാവിന്റെ വേദന എത്രത്തോളം ഉണ്ടാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ മകന് ഒരു പ്രശ്നവുമില്ല, എന്റെ മകന് കടമില്ല, കടമുള്ളത് മുഴുവനും എനിക്കാണ്. ആ മനുഷ്യന്റെ ആ നടുക്കുന്ന ആ ഒരു ഫോൺ കോള് നിങ്ങളൊന്ന് കേട്ട് നോക്ക്. സഹിക്കാൻ കഴിയൂല ഒരു മനുഷ്യനും. വളരെയേറെ വിതുമ്പിയിട്ടാണ് ആ മനുഷ്യൻ പറയുന്നത്. കാരണം ജീവിതം മുഴുവനും താളം മറിഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. നാട്ടിലേക്ക് ഏതൊരു പ്രവാസിയും വരുന്നത് തന്റെ കുടുംബത്തിന്റെ കൂടെ ചെലവഴിക്കാൻ കുറച്ച് സമയം ആലോചിച്ചിട്ടാണെങ്കിൽ ആ മനുഷ്യന് ഇനി അതൊന്നുമില്ലാത്ത ഒരു ഗതിയാണ്. ആ മനുഷ്യന്റെ ഫോൺ കോള് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
വിവരം നിങ്ങൾ അറിഞ്ഞത്?
ഞാൻ 4 മണിക്കാണ്, 3:30 4 മണിയാകുമ്പോഴാണ് അറിയുന്നത്.
ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വാർത്ത.
അല്ലല്ല, ജോലിയിൽ ഞാൻ വെറുതെ ഇപ്പൊ നിൽക്കുമ്പോൾ എന്റെ പെങ്ങളെ മോൻ വിളിച്ചു പോകാൻ പറഞ്ഞു.
ആ
വിളിച്ചെന്റെ ഉമ്മായുടെ മരണം പറഞ്ഞ ആദ്യം.
ഓക്കെ.
അതിനുശേഷം പിന്നെ എന്റെ സുഹൃത്തോട് റിയാദിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, എന്റെ വീടിന്റെ അടുത്തുള്ളതാണ്.
ആ
അപ്പൊ ഇതുപോലെ എന്റെ ഇളയ മകനെയും ഭാര്യയും ഇങ്ങനെ എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞു.
ഓ
അപ്പൊ ഞാൻ നാട്ടിൽ വേറെ പോലീസുകാരുണ്ട്, അദ്ദേഹത്തെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു വീട്ടിൽ പോലീസുകാർ കിടക്കുന്ന ഭാര്യയ്ക്കും ഇളയ മോനും എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ ഞാൻ നാട്ടിൽ എന്റെ ഭാര്യയുടെ അനിയത്തെ വിളിച്ചു.
ആ
അപ്പൊ അവൻ ഇതുപോലെ പറഞ്ഞു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞു.
ആ
പക്ഷെ എന്റെ ഇളയ മകൻ മരിച്ചവരെ ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു.
Okay okay. ഈ
വൈഫ് സീരിയസ് ആയിട്ട് കിടക്കണമെന്ന് പറയും.
എന്താണ് ഇതിലേക്ക് എത്തിച്ചതെന്നുള്ള എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും?
എനിക്ക് ഒരു വിവരങ്ങളും എനിക്കറിയത്തില്ല. നമ്മളോട് കഷ്ടമുള്ള
ഈ അഫാൻ നേരത്തെ സൗദി അറേബ്യയിൽ ഉണ്ടായതാണ് ഇവിടെ, എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, അവൻ വിസിറ്റിങ്ങിന് ഞാൻ എന്റെ വൈഫിന് മക്കളെ കൊണ്ടുവന്ന് വിസിറ്റിങ്ങിന് കൊണ്ടുവന്നു.
ആ
6 മാസം കൂടെ ഉണ്ടായിരുന്നു.
ആ അതിനുശേഷമാണ് നാട്ടിലോട്ട് പോയത്.
അതിനുശേഷം അവർ നാട്ടിൽ പറഞ്ഞിട്ട് 2 വർഷത്തിൽ കൂടുതലാവും.
ഈ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് അഫാൻ ആ രീതിയിൽ വല്ലത് എന്തെങ്കിലും?
അല്ലല്ല, അങ്ങനെയുള്ള യാതൊരു പ്രശ്നം, സന്തോഷമായിട്ട് ഒരു വന്ന് സന്തോഷമായി തിരിച്ചു പോകുമ്പോൾ ചെയ്തു, അവർ പോവുകയും ചെയ്തു.
ഈ അഫാനായിട്ട് നിങ്ങൾ ഇതിനു മുമ്പ് നേരത്തെ സംസാരിച്ചിട്ടുണ്ടോ? ഇന്നലെ എപ്പോഴെങ്കിലും ഇതിനു മുമ്പ്?
ഇന്നലെ ഞാനിപ്പോ ഒരാഴ്ച അവന് കഴക്കൂട്ടത്ത് ഒരു കമ്പനി ജോലിക്ക് പോകുന്നുണ്ടെന്ന് പറയുന്നു.
ആ
അങ്ങനെ എപ്പോഴും കിട്ടാറുമില്ല.
ആ
ഒരാഴ്ച മുമ്പ് ഞാൻ വിളിച്ച് വോയിസ് ഇട്ട് സംസാരിച്ചായിരുന്നു.
ഈ അഫാന്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ലല്ല, അങ്ങനെ അങ്ങോട്ട് വിഷയങ്ങളും ഇല്ല, ഒന്നുമില്ല.
എല്ലാം സന്തോഷത്തോട് പോവുകയായിരുന്നു.
സന്തോഷത്തോടെ കഴിഞ്ഞത്. എനിക്ക് കുറച്ച് ബാധ്യത ഉണ്ടായി.
ആ
ആ ബാധ്യത തീർക്കാൻ നമ്മുടെ വീടും പേരുടെ വിൽക്കാനുള്ള ശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിറ്റ് കടങ്ങൾ തീർക്കാനുള്ള ശ്രമത്തിലായിരുന്നു.
ആ
അത് നടന്നില്ല. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
ഈ കുടുംബമായിട്ട് എപ്പോഴാണ് നിങ്ങൾ സംസാരിച്ചത്? ഇന്ന് വിളിച്ചിരുന്നോ? ഇന്ന്?
ഇന്ന് വിളിച്ചിട്ടില്ല.
ആ ഇന്നലെ അപ്പോഴൊന്നും നേരത്തെ ഒന്നും ഇതുമായിട്ട് അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
അങ്ങനെ ഇന്ന് 2-3 ദിവസമായി വിളിച്ചിട്ട് ഒന്നുമില്ലല്ലോ. അങ്ങനെ അവനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞു. അവന് ഞാൻ വൈഫിനോട് ചോദിച്ചു, പറഞ്ഞു തലയ്ക്ക് ഭ്രാന്താണെന്ന് ഇങ്ങനെ പറഞ്ഞു.
ആ ആ
വൈഫ് എൻ്റെ അടുത്ത് തലയ്ക്ക് ഭ്രാന്താണ്, ഇങ്ങനെ ഭ്രാന്തത്തെ ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എന്നെ കുറിച്ച് ചീത്ത പോലെയൊക്കെ പറഞ്ഞു.
ആ അത് നിങ്ങളെ കുറിച്ച്.
അപ്പൊ ഒരു വക്കാലേക്ക് ഞാൻ അവന് കുറച്ച് പൈസ കൊടുക്കണ്ട, അവനുമായിട്ട് ചാറ്റിങ് അനിയനായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഇതുപോലെ പറഞ്ഞു.
ആ ആ
അപ്പൊ അവർ ഞാൻ ചോദിച്ചു എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം വെച്ചപ്പോൾ അവന് തലയ്ക്ക് കാര്യത്തെ കാര്യം തലയ്ക്ക് ഭ്രാന്താണ് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
ആ ആ ആ
എത്രേ പറഞ്ഞിട്ടുള്ളൂ.
അപ്പൊ ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഈ ഒരു വാർത്ത അവർ വെളിനാട്ടിൽ നിന്ന് അറിയുന്നത്.
അങ്ങനെ
നാട്ടിലേക്ക് പോകാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ഈ ഒരു സാഹചര്യത്തിൽ?
നാട്ടിലേക്ക് പോയി എനിക്ക് ഇവിടുന്ന്
പെട്ടെന്ന്
കാര്യം എനിക്ക് കാമില്ലാതൊക്കെ നിൽക്കുന്ന ഒരാളാണ്. പിന്നെ അത് മാത്രമല്ല, ചെറിയ ബാധ്യത ഇവിടെ ഉണ്ട്, ബാധ്യത തീർക്കണം, അല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല.
ആ അതെ അതെ, അറിയാം, നിങ്ങളുടെ മാനസികാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കുന്നു.
അങ്ങനെ നിൽക്കുന്നു.
അപ്പോ
നാട്ടിൽ വന്നിട്ട് 7 വർഷം കഴിഞ്ഞ്, 7 വർഷമായിട്ട് ഇവിടെ നിൽക്കും.
7 വർഷമായിട്ട് ഇവിടെയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇവിടുന്ന് ഈ അബ്ദുറഹ്മാൻ, ഈ നമ്മുടെ നേരത്തെ പറഞ്ഞ പ്രതിയുടെ പിന്നെ പിതാവ് അബ്ദുറഹീം ഇവിടെ പറയുന്നത്. ഈ നേരത്തെ അഫീസ് അല്ലേ ഇവിടെ പിന്നെ ഉണ്ടായതാണ്. നേരത്തെ സൗദിയിൽ ഇവിടെ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അതിനുശേഷമാണ് നാട്ടിൽ പോയത്.
ഫാമിലിയായിട്ട് വന്നത്, രണ്ട് മക്കളും തള്ളയായിട്ട്
അതെ
സുബൈർ ദിനൂർ, പറ്റുമെങ്കിൽ ഒരു കാര്യം കൂടി ചോദിക്കാമോ?
വന്നതാണ്, ഫാമിലിയായിട്ട് വന്നതാണ്.
ഈ അഫാന്റെ ഈ സ്ത്രീ സുഹൃത്തുമായി ബന്ധപ്പെട്ട് വിവാഹം കഴിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് പിതാവിനോട് സംസാരിച്ചിരുന്നോ എന്ന കാര്യം ഒരു വ്യക്തത വരുത്താമോ ഫർസാനിയുമായി ബന്ധപ്പെട്ട്?
അതെ, നാട്ടിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിഷയം വല്ലാണ്ട് ചർച്ച ഒക്കെ വരുന്നുണ്ട്. ആ
അങ്ങനെയൊന്നും എന്നെ പറഞ്ഞ എന്റെ ബന്ധുക്കൾ ഇങ്ങനെ എന്നെ പറഞ്ഞതുപോലെ എന്നെ സുഹൃത്തുണ്ട്, ഇങ്ങനെ ഒരു സ്കൂട്ടറിൽ കറങ്ങും ബൈക്കിൽ കറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
ആ
ഇപ്പൊ ലോകം എങ്ങനെയല്ലേ, ആണും പെണ്ണും ഇങ്ങനെ ജീവിക്കുന്ന നാടല്ലേ, അത് വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
ആ നിങ്ങളൊരു പോസിറ്റീവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് അവരോട്.
അങ്ങനെ പറഞ്ഞോളൂ, ഞാനത് വിഷയമാക്കേണ്ട കാര്യമില്ല. അവർ ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാവാം, അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ഞാൻ പറഞ്ഞോളൂ.
ആ ആ
പിന്നെ അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളൊന്നും പിന്നെ വന്നിട്ടില്ല, പറഞ്ഞിട്ടുമില്ല.
ഓക്കെ.
പിന്നെ ആ കുട്ടി ഇരുന്നങ്ങോട്ട് കുറച്ച് സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ പൈസയൊക്കെ ഞാൻ അയച്ചു കൊടുത്ത് കുറച്ച് ആ പെൺകുട്ടി ഇരുന്നു ആ പൈസയൊക്കെ ഞാൻ ഇവിടെ നിന്ന് അയച്ചു പകുതി പൈസ കൊടുത്ത് പകുതി അവന് ഏതാണ്ട് ചെയ്ത് പൈസയൊക്കെ കൊടുത്തായിരുന്നു.
ആ പെൺകുട്ടിയുടെ ഓക്കെ. എന്തായാലും ഒരു സാമ്പത്തിക ഒരു പ്രയാസം ബുദ്ധിമുട്ട് അവനിൽ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
സാമ്പത്തിക ബുദ്ധിമുട്ട് അവനുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. കാര്യം എന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടേ ഉള്ളൂ, അവനങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടും വരേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞു അവരുടെ ആ പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ
എന്തോ കുറച്ച് പൈസ വാങ്ങിച്ചാലും കുറച്ച് പകുതി പൈസ ഞാൻ കൊടുത്ത് അയച്ചു കൊടുത്തായിരുന്നു.
ആ
പിന്നെ പകുതി പൈസ എങ്ങനെയോ അഡ്ജസ്റ്റ് കൊടുത്തു, ജോലിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കൊടുത്ത് കാണുമായിരിക്കും.
അല്ല, നിങ്ങൾ പറയേണ്ട ഇപ്പൊ മിനിഞ്ഞാന്ന് 2 ദിവസം മുമ്പാണല്ലോ മകനായിട്ട് സംസാരിച്ചത് ലാസ്റ്റ്. ആ സമയത്ത് എന്തെങ്കിലും മാനസിക അസ്വസ്ഥത എന്തെങ്കിലും?
ഒരാഴ്ച ഇല്ല ഇല്ല അങ്ങനെയല്ല, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും അവനില്ല, ഒന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ആ
പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ എന്റെ വൈഫ് പറഞ്ഞു അവന് ഭ്രാന്താണ് ഇങ്ങനെ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ആ ബാപ്പയെ കുറിച്ച് അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
നാട്ടിലല്ല, ഇവിടെ വോയിസ് ഒരു ഇട്ട് കൊടുത്തപ്പോ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ
ഞാൻ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ പിന്നെ അറിയത്തില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല.
ഓക്കെ. എനിക്ക് മക്കളായിട്ട് സംസാരിച്ച 2 ദിവസം മുമ്പാണ് കുടുംബമായിട്ട്.
മക്കൾ എന്റെ ഇളയ മോനോട് ഞാൻ മെനങ്ങാന്ന് സംസാരിച്ചു, വാട്സപ്പിൽ സംസാരിച്ച് വോയിസ് ഇട്ട് സംസാരിച്ചു.
ഓക്കെ ഓക്കെ.
അമ്മ മൂത്തവനായിട്ട് ഒരാഴ്ചയാവും.
വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഈ പിതാവ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പെട്ടെന്ന് നാട്ടിലേക്ക് പോകണം, അവരെയൊക്കെ ഒന്ന് അവസാനമായി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എത്രത്തോളം അത് ഇവിടുന്ന് അല്ലെ ഇവിടുത്തെ ഒരു സാഹചര്യത്തിൽ പോകാൻ പറ്റുമോ?
സുബൈർ, ഈ നേരത്തെ ഈ പിതാവിന്റെ മാനസികത നമ്മൾ മനസ്സിലാക്കുന്നു. പിതാവ് പറഞ്ഞു ഈ സാമ്പത്തിക ബാധ്യത മൂലം വീടൊക്കെ വിൽക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്ന്. ഇതിന് അനുകൂലമായി ഈ അഫാൻ പ്രതികരിച്ചിരുന്നോ? ഒരു വലിയ എതിർപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പിതാവിന്റെ ബാധ്യത തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് അഫാൻ ഉണ്ടായിരുന്നു? അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം അവർ തമ്മിലുണ്ടായിരുന്നു?
ഒരു എതിർപ്പില്ല. വിൽക്കാൻ അവന് വൈഫിനും അവനും താല്പര്യം വിറ്റ് കടങ്ങൾ തീർക്കണം, എന്നാൽ നല്ലപോലെ ജീവിക്കണം എന്നുള്ള അതിൽ തന്നെയായിരുന്നു.
അതിനങ്ങനെ ഒരു എതിർപ്പൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല.
ഇല്ല, അവന് ഒരു എതിർപ്പുമില്ല. അവൻ ഒരുപാട് പേര് അന്വേഷിക്കുക, അവൻ പറയുകയൊക്കെ ചെയ്തതാണ് വസ്തു വിൽക്കാനായി. ഒരുപാട് ഒരു ബ്രോക്കർമാർ വരെയും കാണുകയും എല്ലാം വിളിക്കുക സംസാരിക്കുകയൊക്കെ അവൻ തന്നെയാണ് കടങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട്.
അതിനൊക്കെ മകൻ തന്നെയാണോ നേതൃത്വം നൽകിയത്? അതിനൊക്കെ കടങ്ങൾ തീർക്കാൻ വേണ്ടി അതിലൊരു എതിർപ്പൊന്നും ഒരു പിതാവ് എന്ന നിലയിൽ ഇവിടുന്ന് നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടില്ല.
കടങ്ങൾ അങ്ങനെയുള്ള കടങ്ങളിൽ നമുക്ക് കുറച്ച് ഒന്നുമില്ല. ഒരു ഇല്ലല്ല, ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞു, അവരെല്ലാം സമ്മതം തന്നെയായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഒരു എതിർപ്പും ആരും പറഞ്ഞിട്ടില്ല.
സൗദിയിലെ ദമാമിൽ നിന്ന് സുബൈർ ഉദിനൂറായിരുന്നു നമ്മോട് ചെയ്യുന്നത്. സുബൈർ, ഒറ്റ കാര്യം കൂടി ചോദിക്കണം. ഈ പറ്റുമെങ്കിൽ ഈ പിതാവിന്റെ സഹോദരൻ ലത്തീഫുമായും ഈ പിതാവിന്റെ മാതാവുമായൊക്കെ വലിയ അടുത്ത ബന്ധം ഈ അഫാൻ സൂക്ഷിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നം അവർ തമ്മിൽ ഏതെങ്കിലും വിഷയത്തിൽ ഉണ്ടായിരുന്നതായിട്ട് ഈ പിതാവിന് അറിയുമോ?
ഒരു വിഷയങ്ങളും എൻ്റെ ഉമ്മയായിട്ട് ഉമ്മ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയിട്ട് ഉമ്മയെ പോയി കണ്ടു സംസാരിച്ച് തിരിച്ചു വന്ന് ഉമ്മ അവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൊടുക്കും, പൈസ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും, പത്തോ നൂറോ അഞ്ഞൂറോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. സന്തോഷമായിട്ട് പോയിട്ട് വന്നെന്ന് എന്റെ പറഞ്ഞു. ഉമ്മയായിട്ട് അങ്ങനെ ജ്യേഷ്ഠനുമായിട്ടും അങ്ങനെയൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉള്ളതല്ല, ഒന്നുമില്ല. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ യാതൊരു പ്രശ്നങ്ങളുള്ള ആളല്ലായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. കുടുംബം എല്ലാവരുമായിട്ട് നല്ല ഇതിൽ തന്നെ, എല്ലാ സഹോദരന്മാരായിട്ടും എല്ലാവരുമായിട്ടും
ഈ സഹോദരിമാരായിട്ട് നേരത്തെ അങ്ങനെ വല്ല പടക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വീട് വിൽപ്പനയായിട്ട് അങ്ങനെ എന്തെങ്കിലും ആയിട്ട് എന്തെങ്കിലും അങ്ങനെ തർക്കങ്ങളോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഒരു തർക്കങ്ങളും അങ്ങനെ ഒന്നും, ഒരു തർക്കങ്ങളും ഇല്ല, ഒന്നുമില്ല, ഒരു തർക്കങ്ങളും ഇല്ല.
ഒരു സാധാരണ നിലയിൽ തന്നെ പോവായിരുന്നു കാര്യങ്ങളെല്ലാം.
നല്ല നല്ല അന്തസ്സായിട്ട് നമ്മൾ കഴിഞ്ഞതാണ്. പിന്നെ എനിക്ക് ഈ ബാധ്യത വന്നപ്പോഴാണ് പിന്നെ എല്ലാം തകർന്നു പോയി. അങ്ങനെ വസ്തു ഒരു വണ്ടി ഉണ്ടായിരുന്നു, വണ്ടി വിറ്റ് കുറച്ച് കടങ്ങൾ അവിടെ തീർന്ന് പറയുന്നു. പിന്നെ ഈ ഇവിടുത്തെ കുറച്ച് ബാധ്യത ഉണ്ട്
ആ ബാധ്യത നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായ ബാധ്യതയാണ്.
ഇവിടെയുള്ള ബാധ്യത ബിസിനസ്സിൽ തട്ടിപ്പോയി.
ഓക്കെ. ഈ നേരത്തെ ആരൊക്കെ പറയണ്ടേ, അവന്റെ ഇവിടെ ഗൾഫിലുണ്ടായ സമയത്ത് ബിസിനസ് ഉണ്ടായി, അതൊക്കെ തകർന്നതാണ്.
ഇല്ല, അങ്ങനെയൊന്നും അവനെ ഞാനാണ് ബിസിനസ് ചെയ്ത് അവനെ അവരെ വിസിറ്റിങ്ങിൽ ഞാൻ കൊണ്ടുവന്ന് 6 മാസം വിസിറ്റിംഗ്, ഒരു വർഷം വിസിറ്റിംഗ് കൊണ്ടുവന്ന് 6 മാസം നിർത്തി അവൻ അന്തസ്സായിട്ട് പോവുകയും ചെയ്തു.
ഇവിടുന്ന് അങ്ങനെ ബിസിനസ്സും കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ ഓക്കെ,
സുബൈർ, ഈ പറഞ്ഞ് മനസ്സിലാക്കുന്ന അനുസരിച്ചാണ് അഫാനൊരു വലിയ ബാധ്യത, അഫാനായി വരുത്തിവെച്ച ബാധ്യതകളില്ല. വിസിറ്റിന് വന്നപ്പോൾ കച്ചവടം ചെയ്തുള്ള പ്രശ്നങ്ങളൊന്നും അഫാന്റെ പേരിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ കടബാധ്യതയെക്കുറിച്ച് ഈ പിതാവിന്റെ മാതാവിനും സഹോദരൻ ലത്തീഫിനൊക്കെ അറിയാമായിരുന്നു ഈ കുടുംബത്തിന്റെ കടബാധ്യതയെക്കുറിച്ച്.
എല്ലാവർക്കും അറിയാം, എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും അറിയാം, കടബാധ്യത്തിലാണെന്ന് അറിയാം, എല്ലാവർക്കും അറിയാമായിരുന്നു.
അറിയാം, എല്ലാവർക്കും അറിയാം.
എൻ്റെ കുടുംബത്തിൽ എല്ലാവർക്കും അറിയാം കടബാധ്യത അറിയാൻ
ബാധ്യതയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ എത്ര വർഷമായി നിങ്ങളിപ്പോ ഇവിടെ നാട്ടിൽ പോയിട്ട്? എത്ര വർഷമായി?
7 വർഷം.
7 വർഷമായി ഈ അബ്ദുറഹീം നാട്ടിലോട്ട് പോയിട്ട്. കഴിഞ്ഞ 7 വർഷമായിട്ട് ഇവിടെ. അതിനിടയിലാണ് മകനെ ഇങ്ങോട്ട് വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവന്ന് 6 മാസം ഇവിടെ നിർത്തി.
ഇതൊക്കെ ഫാമിലിയായിട്ട് കൊണ്ടുവന്നാണ് മകനെയും വൈഫിനെയും എല്ലാം.
എല്ലാവരും കുടുംബമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, എല്ലാ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കുടുംബത്തെ രണ്ട് മക്കളും വൈഫും, രണ്ട് മക്കളാണുള്ളത്.
ഈ 5 പേരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ.
ഇളയവനാണ് നമുക്ക് ഇപ്പം.
അവരൊക്കെ ഇവിടെ 6 മാസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ 6 മാസം വന്ന് ഇവിടെ തിരിച്ചു 2 വർഷം.
6 മാസം അല്ല, 2 വർഷം, 2 വർഷം മുമ്പേ, 6 മാസം അല്ല, 2 വർഷം.
ഓക്കെ. ഇവിടെ വന്ന് 6 മാസം വിസയിൽ ഇവിടെ വിസിറ്റിംഗ് ചെയ്യുന്നതിന് ശേഷമാണ് അവരൊക്കെ പോയത് അല്ലേ? ഓക്കെ. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് അദ്ദേഹത്തിന് നമുക്കറിയാൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് ക്ഷമിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുക്കട്ടെ. കാരണം അത്രമാത്രമാണ് ഇനി നമുക്ക് പറയാൻ കഴിയുക. എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്തവനായിട്ട് ആ മനുഷ്യൻ മാറിക്കഴിഞ്ഞു. ഒരുപാട് കടമുണ്ട്. അള്ളാഹു ഒക്കെ വീട്ടാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ കടം ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും സമാധാനം ഏതൊരു മനുഷ്യനും കുടുംബത്തിലേക്ക് വരുമ്പോഴാണ് ഉണ്ടാവുക. ആ കുടുംബം തന്നെ താറുമാറായിട്ട് തകർന്നില്ലാതായി തൻ്റെ ഭാര്യ, തൻ്റെ മക്കൾ ഒക്കെ നഷ്ടപ്പെട്ട് ഈ ലോകത്ത് ഒരു ഹതഭാഗ്യനെ പോലെ ഇനി ആ മനുഷ്യൻ ജീവിക്കുമല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു വേദന. പടച്ച റബ്ബെല്ലാം അള്ളാഹു ഇനിയുള്ള ജീവിതത്തിൽ അള്ളാഹു ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.